സ്വകാര്യ ബസിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ എതിരെ വാഹനം വരുന്നത് കണ്ട് ബ്രേക്ക് ചെയ്തപ്പോൾ നിയന്ത്രണം വിട്ട് ബൈക്ക് മറിഞ്ഞ് റോഡിൽ വീണ യുവാവിനെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ വാഹനം വെട്ടിച്ചു തിരിച്ച് മതിലിടിച്ച് നിർത്തി രക്ഷപ്പെടുത്തി കാർ ഡ്രൈവർ. കാസർഗോഡ് മജലാങ്കോടാണ് കാർ ഡ്രൈവറുടെ കഴിവ് ബൈക്ക് യാത്രക്കാരന്റെ ജീവൻ രക്ഷിച്ചത്. കരിന്തളം കൊല്ലമ്പാറ സ്വദേശിയും ചീമേനിയിലെ റോയൽ ഹോംസ് ഉടമയുമായ മുകേഷ് ഭാസ്കരൻ വീട്ടിൽ നിന്ന് കടയിലേക്ക് പോകുന്നതിനിടെയാണ് എതിരെ വന്ന ബസ്സിനെ മറികടക്കാൻ ശ്രമിച്ച ബൈക്ക് യാത്രികൻ ബ്രേക്ക് ചെയ്തതും തന്റെ കാറിന് മുന്നിൽ വീണതും. പെട്ടെന്ന് തന്നെ മുകേഷ് കാർ ഇടത്തേക്ക് വെട്ടിച്ചു മാറ്റുകയായിരുന്നു. ബ്രേക്ക് ചെയ്തെങ്കിലും വാഹനത്തിന്റെ വേഗത കാരണം സമീപത്തെ മതിലിടിച്ച് തകർത്താണ് നിന്നത്. പെൻഷൻമുക്ക് സ്വദേശിയും കാസർഗോഡ് ജ്വല്ലറി ജീവനക്കാരനുമായ വി വി ശശികുമാറാണ് അപകടത്തിൽ നിന്ന് തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടത്. malayalam television, Kasaragod.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.